നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നികളെ കൊല്ലാൻ പാടില്ല എന്ന് പറയുന്നത് കാടൻ നിയമമെന്ന് സിപിഐഎം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പറയുന്നു. ക്ഷുദ്രജീവികളെ വെടിവെച്ച് കൊല്ലുക മാത്രമല്ല, തിന്നാനുള്ള അനുവാദം കൊടുക്കണം. കർഷകരെ ബാധിക്കുന്ന വന നിയമ ഭേദഗതി ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്നും രാജു എബ്രഹാം 24നോട്.
സിപിഐഎമ്മിൻ്റെ പുതിയ ജില്ലാ സെക്രട്ടറിയായി, പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട മുൻ MLA Raju Abraham നമ്മോടൊപ്പം ചേരുകയാണ്. ആദ്യമായി ആശംസകൾ. ഈ ഒരു ഘട്ടത്തിൽ അങ്ങ് പാർലമെൻറ്റ് രംഗത്തായിരുന്നു ഉണ്ടായിരുന്നത്, സംഘടനാ രംഗത്ത് കുറവായിരുന്നു. എങ്ങനെയാണ് പുതിയ പ്രവർത്തനം? ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, പുതിയ ഉത്തരവാദിത്തം അതെങ്ങനെയാണ് നിറവേറ്റാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ സംഘടനാ രംഗത്ത് ആയിരുന്നു എൻ്റെ തുടക്കം. ഞാൻ പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗമാണ്. ഞാൻ അതിനുശേഷം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി പ്രവർത്തിച്ചു. പിന്നീട് ഏരിയ സെക്രട്ടറിയായി ഞാൻ 2 ടേം 6 വർഷം ഞാൻ പ്രവർത്തിച്ചതാണ്.
വനാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് ചില വന നിയമ ഭേദഗതിയൊക്കെ ഈ നമ്മുടെ മലയോര മേഖലകളിലെ ജനങ്ങൾ ഒരുപാട് ആശങ്കപ്പെടുത്തുന്നുണ്ട്. ആ വിഷയത്തിലൊക്കെ ഒരു ഇടപെടൽ എങ്ങനെയായിരിക്കും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക?
ഇപ്പോൾ വന നിയമം നിയമസഭയിൽ പോലും വന്നിട്ടില്ല. അത് നിയമം ലോ ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ടുവന്ന നിയമം സർക്കുലേഷനിൽ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് ആശങ്കകൾ ഉയർന്നിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത് പരിശോധിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യവും നടപ്പാക്കില്ല എന്ന് ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞിട്ടുണ്ട്, മന്ത്രി ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിനകത്ത് ആശങ്കപ്പെടേണ്ട ഒരു കാര്യവുമില്ല.
പന്നിയെ കൊല്ലാൻ പാടില്ല, മരം വെട്ടാൻ പാടില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും കർഷകരുടെ, മലയോര മേഖലയിലെ കർഷകരുടെ ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ കഴിഞ്ഞ തവണത്തെ ജില്ലാ സെക്രട്ടറി KP ജവാന് വലിയ പിന്തുണയാണ് കൊടുത്തിരുന്നത്. വെടിവെച്ച് കൊന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്നൊക്കെയുള്ള രൂക്ഷമായ ചോദ്യങ്ങളൊക്കെ, അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങളൊക്കെ ആവേശമായിരുന്നു അവിടുത്തെ ആളുകൾക്ക്. അത്തരത്തിലുള്ള ഇടപെടൽ അവിടുത്തെ ആളുകൾക്കൊരു ആവേശം കൊടുക്കുന്ന അല്ലെങ്കിൽ ആ പ്രവർത്തനങ്ങൾ ഏതു തരത്തിലായിരിക്കും മുന്നോട്ട് കൊണ്ടുപോകുക?
അല്ല, KP Udayabhanu ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ പ്രഖ്യാപിച്ചത് പിന്നെ ഈ ക്ഷുദ്രജീവികളെ കൊന്നു തള്ളണമെന്ന് തന്നെയാണ്. ആ നിലപാട് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. അതിനകത്തൊരു വ്യത്യാസവും അതിനകത്തില്ല. കാരണം കേരളം ക്ഷുദ്രജീവിയായി ഇതിനെയെല്ലാം പ്രഖ്യാപിച്ച് അധികം വരുന്ന നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നിയെ, ജനങ്ങളെ കൊല്ലുന്ന കാട്ടുമൃഗങ്ങളെ, അതിനെയെങ്ങനെ പിന്നെ കാട്ടുമൃഗങ്ങളെന്ന് പറയാൻ കഴിയും? നാട്ടിലിറങ്ങിയാൽ പിന്നെ മൃഗങ്ങളെല്ലാം നാട്ടുമൃഗങ്ങളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ നിലപാട് സ്വീകരിച്ചത്. പിന്നെ പഞ്ചായത്തിനെയും അതുപോലെ തന്നെ വനംവകുപ്പിനെ ഉൾപ്പെടെ ഒരുമിച്ച് ചേർത്തുകൊണ്ടുള്ള ഒരു സമിതി ഉണ്ടാക്കി ഷൂട്ടർമാർക്ക് അനുമതി കൊടുത്ത് ഞങ്ങൾ ഇക്കാര്യത്തിൽ ഇടപെട്ടത്. അതിനെ തുടർന്നിപ്പം ആയിരക്കണക്കിന് പന്നികളെ വെടിവെച്ച് കൊന്നു. പക്ഷേ അതുകൊണ്ട് പ്രശ്നം തീരുന്നില്ല. കാരണം ഇത് പ്രസവിച്ച് പ്രസവിച്ച് എണ്ണം കൂട്ടുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് തന്നെ ചില സംസ്ഥാനങ്ങൾക്ക് ഇതുപോലെയുള്ള ക്ഷുദ്രജീവികളെ വെടിവെച്ച് കൊല്ലാൻ, ഉപാധിയില്ലാതെ വെടിവെച്ച് കൊല്ലാൻ അനുമതി കൊടുത്തിട്ടുണ്ട്. ഈ അനുമതി നമ്മുടെ കേരളത്തിന് നൽകണം എന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ ആവശ്യം.
കൊന്നാ പോരാ, കൊന്നില്ല മാത്രമല്ല ഞങ്ങളെ വേണമെങ്കിൽ തിന്നും ചെയ്യുന്നുള്ള രൂക്ഷമായ പ്രയോഗമൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
അത് ആരോ നിയമസഭയിൽ പറഞ്ഞതാണല്ലോ, കുറച്ച് വെളിച്ചെണ്ണയുടെ കർഷകർക്ക് കൊടുക്കണം, അതിനകത്ത് എണ്ണയിലിട്ട് വറുത്ത് കഴിക്കുക.
മണ്ണെണ്ണ കൊടുക്കുന്നു, മണ്ണെണ്ണ ഒഴിച്ചാൽ
ഇപ്പം മണ്ണെണ്ണ അത് തീർച്ച അശാസ്ത്രീയമാണ്. കാരണം ഇതിനെ ഇത് തിന്നിങ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സാണിത്. മറ്റെല്ലാ രാജ്യങ്ങളും അധികം വരുന്ന മൃഗങ്ങളെ വെടിവെച്ച് അവർക്ക് മാംസം കൊണ്ടുപോകാനുള്ള അനുമതി ഗവൺമെൻറ് അംഗീകൃത ലൈസൻസ് ഉള്ളവർക്ക് കൊടുക്കുന്നൊരു നടമാണ് ലോകം മുഴുവൻ നടപ്പാക്കിയിരിക്കുന്നത്. നമ്മളിപ്പോഴും ഈ എന്താണ് ഒരു കാട്ട് നിയമങ്ങൾക്കിടയിൽ നമ്മൾ നിൽക്കുകയാണ്.
സമരങ്ങളിലൂടെ തന്നെ മുന്നോട്ട് പോകും ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ടായ സമരങ്ങളിലൂടെ.
ഒരു സംശയവുമില്ല, ഇതിനകത്ത് ഈ സമരത്തിലൂടെ മുന്നോട്ട് പോകും. ഞങ്ങൾ ഈ ജനങ്ങളെ ഉപദ്രവിക്കുന്ന, കൃഷി നശിപ്പിക്കുന്ന ഈ കാട്ടുമൃഗങ്ങളെ അന്ത്യം കാണുന്നതുവരെ ഞങ്ങൾ ഈ പോരാട്ടം തുടരും.
പഴയ സെക്രട്ടറിയെ പോലെ തന്നെയാണ്, ചിലപ്പോൾ ഒരുപക്ഷെ അതിനേക്കാൾ ഫയർ ബ്രാൻഡാണ് രാജു എബ്രഹാം എന്ന് പറയേണ്ടി വരും. സൗമ്യതയൊക്കെ വെടിയാൻ സമയമായിരിക്കുന്നതാണ് രാജു എബ്രഹാമിൻ്റെ വാക്കുകൾ തെളിയിക്കുന്ന. അഭിലാഷ് കൈതമണ്ണും ഒപ്പം ശ്രീ ശ്രീകുമാരൻ, 24 പത്തനംതിട്ട.
എന്തായാലും വരും മണിക്കൂറിൽ രാജു എബ്രഹാമിൻ്റെ വാക്കുകളും അഭിപ്രായങ്ങളും കൂടുതൽ ചർച്ചയ്ക്ക് വിഷയീഭവിക്കും എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.